യെസ്, അങ്ങനെ എല്ലാവരും കാത്തിരുന്നൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും അതെന്താണെന്ന് പറയാം. അതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക. 300 നമ്മുടെ ലൈക്കിന്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞത് alexandercoeff ചൊവ്വാഴ്ച വരുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നു, സോഷ്യൽ മീഡിയയിൽ കുറച്ച് പിക്ചേഴ്സും ഒക്കെ ഇപ്പോൾ ഔട്ടായിട്ടുണ്ട്. അതായത് alexandercoeff Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്തുവെന്ന്. കൂടാതെ ഇന്നലത്തെ കളി അദ്ദേഹം കാണാനും ഉണ്ടായിരുന്നു. അത് നമുക്കറിയാം, കളി കാണാത്തവർ, അത് സോറി, കളി കാണാത്തവരല്ല, കളിക്കാനില്ലാത്ത താരങ്ങളൊക്കെ ഉറപ്പായിട്ടും സ്റ്റേഡിയത്തിന്റെ മുകളിലല്ല, അതായത് ഓഡിയൻസ് ഇരിക്കുന്ന അവിടെ ആയിരിക്കും ഇരിക്കുന്നത്. സോ അവിടെ നമ്മുടെ alexandercoeff ഉണ്ടായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും അതിന്റെ പിക്ചേഴ്സും പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ അദ്ദേഹം എയർപോർട്ടിൽ നിന്നൊക്കെ വരുന്ന പിക്ചറും മറ്റു കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ എന്തായാലും alexandercoeff Blasters join ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു ക്വാർട്ടർ മത്സരങ്ങൾക്കുണ്ടായിരിക്കും. ഇന്നോ നാളെയൊക്കെ തൊട്ട് അദ്ദേഹം ട്രെയിനിങ്ങിനും ഇറങ്ങാനുള്ള സാധ്യതകളുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം നല്ലൊരു ന്യൂസ് തന്നെയാണ്. കാരണം നമ്മുടെ ഡിഫൻസ് നല്ല രീതിയിൽ വീക്കായിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കളിയാണെങ്കിലും നമ്മൾ കളിച്ച 3 കളിയിലാണെങ്കിലും ഡിഫൻസ് വീക്കായിരുന്നു. അതായത് നമ്മൾ ചെറിയ ടീമിനെതിരെയാണ് കളിച്ചെങ്കിൽ പോലും പലപ്പോഴും നമ്മുടെ ഡിഫൻസ് പൊട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതിനെല്ലാം ഒരു എന്താ പറയുക, പരിഹാരമായിരിക്കാം ചിലപ്പോൾ alexandercoeff.